America കത്തുകയാണ്. കാലിഫോർണിയ ഇന്നേവരെ കണ്ടതിൽ വച്ച് ഏറ്റവും വലിയ നാശനഷ്ടമാണ് അവിടെ സംഭവിക്കുന്നത്. കാട്ടുതീ അതിന്റെ പൂർവാധികം ശക്തിയോടെ ആഞ്ഞടിക്കുകയാണ്. നിരവധി കെട്ടിടങ്ങൾ, ഫ്ളാറ്റുകൾ, ഹോസ്പിറ്റലുകൾ, മാളുകൾ എല്ലാം അഗ്നിക്കിരയായി. ഈ സാഹചര്യം കാണുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഒരു സിനിമയിലെ ഡയലോഗാണ് ഓർമ്മ വരുന്നത്. വെട്ടിക്കിളിക്കൂട്ടം കടന്നുപോയ കാടും കാലകേയക്കൂട്ടം കടന്നുപോയ നാടും ശവപ്പറമ്പായി. ഇതുപോലൊരു സാഹചര്യമാണ് കാലിഫോർണിയയിലും സംഭവിക്കുന്നത്. കാട്ടുതീ കടന്നുപോയ പ്രദേശം മുഴുവനും ശവപ്പറമ്പിന് സമാനമായി. കാട്ടുതീയെ ഇതുവരെയും നിയന്ത്രണവിധേയമാക്കാൻ സാധിച്ചിട്ടില്ല. നമുക്ക് എന്തൊക്കെ ഫെസിലിറ്റി ഉണ്ടെന്നു പറഞ്ഞാൽ പോലും പ്രകൃതിയിലുണ്ടാകുന്ന പ്രതിഭാസത്തെ നിയന്ത്രിക്കാൻ നമ്മൾക്ക് സാധിക്കുന്നില്ല. ഇരുപത്തിനാല് പേരുടെ ജീവനപഹരിച്ചു കാട്ടുതീ. നാൽപ്പതിനായിരം ഏക്കർ ചാരമായി. അതിശക്തമായ രീതിയിൽ കാറ്റ് വീശുമെന്ന് കാലാവസ്ഥാ വിഭാഗം റിപ്പോർട്ട് നൽകി. നിലവിലുള്ള സാഹചര്യം കണക്കിലെടുത്ത് എയർ ഡിഫൻസ് കൂടുതൽ മെച്ചപ്പെടുത്തുക. പതിനാലായിരം അഗ്നിസേനാ അംഗങ്ങളും ആയിരത്തി മുന്നൂറ്റി അൻപത്തിനാല് ഫയർ എഞ്ചിനുകളും രംഗത്തുണ്ട്. ഹെലികോപ്റ്ററുകളും വിമാനങ്ങളും കൂടുതൽ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. കിഴക്കുഭാഗത്തേക്കുള്ള തീ വ്യാപനം തടയാൻ വിമാനങ്ങളിലൂടെ ജലവും രാസവസ്തുക്കളും തളിക്കുന്നുണ്ട്. അതിശക്തമായ കാറ്റിന് സാധ്യതയുണ്ട് എന്ന് കാലാവസ്ഥാ വകുപ്പ് റിപ്പോർട്ട് നൽകി. കാറ്റ് അതിശക്തമായി വീശുന്ന സാഹചര്യത്തിൽ തീ വീണ്ടും ശക്തി പ്രാപിക്കുമെന്നാണ് റിപ്പോർട്ട്. കാട്ടുതീ ലോസ് ആഞ്ചലസിനെ കീഴ്പ്പെടുത്തുമ്പോൾ പ്രതിരോധമെന്നോണം സർക്കാർ പിങ്ക് പൗഡർ ആകാശത്തുനിന്നും ഭൂമിയിലേക്ക് വിതറുകയാണ്. തീയണയ്ക്കാൻ വെള്ളത്തേക്കാൾ പവർഫുള്ളായ ഫോസ് ചെക്ക് രാസപദാർത്ഥമാണിത്. തീ ആളിപ്പടർന്ന പ്രദേശങ്ങളിൽ ആയിരക്കണക്കിന് ഗലോൺ ഫോസ് ചെക്ക് സൊല്യൂഷനാണ് വിമാനങ്ങൾ വഴി വിതറിയത്. പിങ്ക് നിറം തീ പടർന്നു പിടിക്കുന്നത് തടയാൻ അഗ്നിസേനാ ഉദ്യോഗസ്ഥർക്ക് സ്ഥലം തിരിച്ചറിയാനും സാധിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ പെരിമീറ്റർ സൊല്യൂഷൻ എന്ന അമേരിക്കൻ കമ്പനി ഫോസ് ചെക്ക് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അമോണിയം പോളിഫോസ്ഫേറ്റ് പിങ്ക് പൗഡറിൽ അടങ്ങിയിരിക്കുന്നത്. നേരിട്ട് തീയിലേക്ക് സ്പ്രേ ചെയ്യുന്നതോടൊപ്പം തീ പടരാൻ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ ഇത് മുൻകൂട്ടി വിതറുന്നുണ്ട്. ഈ രാസവസ്തു ജലസ്രോതസ്സുകളെയും പ്രകൃതിയെയും മലിനമാക്കുന്നു. ഗുരുതരമായ സാഹചര്യത്തിൽ മറ്റു മാർഗമില്ലെന്ന് സർക്കാർ.